പ്രമുഖ എഴുത്തുകാരൻ എ കെ അബ്ദുൽ മജീദ് പത്ത് ദിവസത്തോളം ഇറാനിൽ നടത്തിയ സന്ദർശനത്തിന്റെ അനുഭവ സാക്ഷ്യങ്ങൾ, അതിന്റെ ആദ്യ ഭാഗം നിങ്ങളിൽ പലരും കണ്ടിരിക്കും. അതിന്റെ രണ്ടാം ഭാഗമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
പുരുഷന്മാരല്ല.
പിന്നൊന്ന്, ഈ ഈ സന്ദർശിച്ച മജീദ് സാഹിബ് സന്ദർശിച്ച ആ സമയം അവിടെ ഇറാൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ്.
ഉം. ഉം. ആ ആ മാർച്ച് ഒന്ന് വെള്ളിയാഴ്ച ഞങ്ങൾ അവിടെ ഉള്ള ദിവസമാണ്.
മാർച്ച് ഒന്നിനായിരുന്നു,
അപ്പം നമ്മൾ ആദ്യം ഒരു സ്കൂൾ സന്ദർശിക്കാൻ വേണ്ടി പോയി ആ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച ആയിരുന്നു തെരഞ്ഞെടുപ്പ്.
അപ്പോൾ പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആരവമൊന്നും അവിടെ കാണാനില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ ആ, ഹംദാൻ സ്വദേശിയായിരുന്നു, ടെഹ്റാനിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഗൈഡാണ് നമ്മളുടെ ഗൈഡായിട്ടുണ്ടായിരുന്നത്. നമ്മളെ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ ഇലക്ഷനൊക്കെ ആയിട്ട് നിങ്ങൾ നമ്മളെ കൂടെ വരണമെങ്കിലൊക്കെ. അപ്പോൾ അദ്ദേഹം അത് വളരെ നിസ്സാരമായിട്ടാണ് കണ്ടത് ഇലക്ഷനിൽ ആ വോട്ട്. അപ്പം അതേപോലെ ജനങ്ങളും അതൊരു വലിയ സംഭവമായിട്ട് നമ്മളിവിടുത്തെ ഒരു ഇലക്ഷൻ്റെ വെറും വാശിയോ ഒരു ഉത്സാഹമോ ഒരാവേശമോ ഒന്നും എവിടെയും പോളി ഈ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ആദ്യം പോയ സ്ഥലത്ത്, അപ്പോൾ അവിടെ ഞങ്ങൾ സ്കൂൾ വിസിറ്റ് ചെയ്യാന്നുള്ള നിലക്കാണ് പോയത്.
ഈ പോളിംഗ് സ്റ്റേഷൻ കണ്ടോ?
പക്ഷെ അപ്പോൾ അവിടെ പോളിംഗ് ബൂത്ത് ആയതുകൊണ്ട് അങ്ങോട്ട് പറ്റൂല എന്ന് പോലീസ് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ കവി ഹാഫിസിൻ്റെ മക്ബറയിൽ പോയി. അപ്പോൾ അവിടെ പോളിംഗ് ബൂത്താണ്, അതൊരു ഓപ്പൺ സ്പേസിലാണത്. ആർക്കും അവിടെ കയറി ചെല്ലാം, ഇരിക്കാം. ഒരു പോലീസുകാരൻ ഒരു കസേരയിൽ ഒരു തോക്കൊക്കെ മടിയിൽ വെച്ച് ഇങ്ങനെ ഉറങ്ങുന്നുണ്ട്. ബാക്കി ആളുകൾ ഇങ്ങനെ വന്ന് വളരെ കുറച്ച് ആളുകളെ വോട്ട് ചെയ്യുന്നുള്ളൂ. അത് തന്നെ ആർക്കും കാണാം ഒരു വോട്ട് ചെയ്യുന്നത്, ഒരു ഒരു മറയൊന്നുമില്ല. നമ്മളവിടെ ഒരു പ്രത്യേകിച്ച് ഒരു കമ്പാർട്ട്മെന്റിലൊക്കെ വെച്ചിട്ട് രഹസ്യ സ്വഭാവത്തിലൊക്കെ ആണല്ലോ വോട്ട് ചെയ്യുന്നത്. അവിടെ അങ്ങനെ കാണുന്നത്. അവിടെ ഒരു തൂണുമേൽ സ്ഥാനാർത്ഥികളുടെ പേരുണ്ടെങ്കിൽ ഒരു പത്തൊൻപത് പേരുകളുടെ വളരെ ചെറിയ ഇതിൽ പേർഷ്യൻ ലിപിയിൽ ഇങ്ങനെ എഴുതിച്ച പേരുകളുണ്ട്. പിന്നെ വോട്ട് ചെയ്ത് നിക്ഷേപിക്കാനുള്ള ബാലറ്റ് പെട്ടികളുണ്ട്. രണ്ടോ മൂന്നോ പെട്ടി അവിടെ കണ്ടു. അപ്പോൾ അതിൽ ആളുകൾ ഇങ്ങനെ വന്ന് ഫാമിലിയായിട്ട് വന്നിട്ട് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് അവരുടെ കൂടെ ഇങ്ങനെ എല്ലാവരും കാണുകയാണ് ഇങ്ങനെ അതിൽ പേരെഴുതിയിട്ട് അവർ കൊണ്ടുപോയി ഇടുന്നത് കാണുന്നത്.
അത് ശരി. ആ ശരി.
അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളവിടെ പോയൊക്കെ നോക്കി വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അവർ ആരും നമ്മളതിനോട് തടസ്സമൊന്നും പറഞ്ഞൊന്നുമല്ല.
ആ ശരി.
അപ്പോൾ പിന്നെ ഇത് കേട്ടതെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ ആളുകളെ വോട്ട് ചെയ്യുന്നുള്ളൂ.
അല്ല, അത് കഴിഞ്ഞ പിന്നെ പ്രസിഡന്റ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പില് ഫോർട്ടി നയൻ പെർസെന്റേജ് മാത്രം ഉണ്ടായിരുന്നു അവിടുത്തെ പോളിംഗ് പോളിംഗ്.
ഇത് ഫസ്റ്റ് റൗണ്ട് ഇലക്ഷനാണത്. ആ
പൊതുവെ ജനങ്ങള് ഈ ഇലക്ഷൻ പ്രോസസ്സിനോട് താല്പര്യം കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
താല്പര്യം കുറവായിട്ടാണ് കാണുന്നത് അവർ. കാരണം അത് നമ്മൾ ഈ ഗൈഡിനോട് ചോദിച്ചത് അപ്പം എന്താ, അപ്പോൾ ഗവൺമെന്റ് ഇപ്പോൾ വന്നാലും വന്നില്ലെങ്കിലും അത് നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആര് ഭരിച്ചു എന്നുള്ളതിനെ കുറിച്ച് അവരത്ര കൺസേൺഡ് അല്ല എന്നാണ് മനസ്സിലായത്.
അങ്ങനെയുള്ളൊരു
കാരണം ഒരു ക്രൈസിസിൻ്റെ ഒരു ഘട്ടമൊന്നും അല്ലല്ലോ അത്, ഒരു നിർണായക ഒരു സന്ദർഭം പോലെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല.
ആ അതെ അതെ. അല്ല, പൊതുവെ ഈ അവിടെ പത്രിക കൊടുക്കുന്ന ചില ആളുകളുടെ പത്രികകൾ ഈ ഗാർഡിയൻ കൗൺസിൽ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നതുകൊണ്ട് ആളുകൾ അങ്ങനെയൊക്കെ ചില ആരോപണങ്ങൾ.
ആ ഒരു പക്ഷെ അങ്ങനെ ഉണ്ടാവാം, അത് നമുക്കറിയില്ല ഇത്. കാരണം അത്ര ഡീപ്പായിട്ട് അതിനെക്കുറിച്ച്, കാരണം അവരതിനെക്കുറിച്ച് അത്ര ഇലക്ഷന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലായ ഒരു കാര്യം.
പൊതുവെ രാജ്യത്തിന്റെ ഒരു ഒരു വികസിത സമൂഹത്തിന്റെ ലക്ഷണം കാണുന്നുണ്ടോ?
വികസിതം എന്ന് വെച്ചാൽ നമ്മളുടെ ഇതിനേക്കാൾ വളരെ നീറ്റാണ് അവിടുത്തെ റോഡുകളൊക്കെ. ഇപ്പൊ എല്ലാം നാല് വരി പാതകൾ, അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് ഒരു റോഡിൻ്റെ അതേ വീതിയിലുള്ള ആ ഒരു ഗാർഡൻ പോലെ എല്ലായിടത്തും ഈ ഒന്നുകിൽ ഈത്തപ്പഴ അല്ലെങ്കിൽ ഓറ അധിക സ്ഥലത്തും ഓറഞ്ചാണ്, ആ നടുവ് കൂടെ ഓറഞ്ചുകൾ അതിങ്ങനെ കായ്ച്ചു നിൽക്കാൻ കാണാം.
ആ ഈ റോഡിന് നടുകൂടി.
വളരെ മനോഹരമായ കാഴ്ചയാണ്. പിന്നെ നീറ്റ്നെസ് അത് ഒരു ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. എവിടെയും ഒരു പൊടി പോലും ഇല്ല.
ആ ഇല്ല.
അതൊന്നും ഒരു ആ, പോലീസ് ഇതുകൊണ്ടുണ്ടാകുന്നില്ല, ജനങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഒരു ബേക്കറിയിൽ നിന്ന് ഒരു ബ്രെഡ് വാങ്ങി അതിൻ്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ കഴിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ അടുത്തൊരു കടയിൽ നിന്ന് ഒരാൾ കുറച്ച് ടിഷ്യൂ പേപ്പറായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. നിങ്ങളതൊക്കെ വേസ്റ്റ് ബിന്നുണ്ട്, അതിലിടണം, നിലത്തിടരുത് ഞങ്ങളോട് പറഞ്ഞ അയാൾ അങ്ങ് പോയി.
ആ ജനങ്ങൾക്കുണ്ട്.
കാരണം അത്രയും ശ്രദ്ധ ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ എവിടെ ഒരു പൊടി പോലും കാണൂല. അത്ര ജനങ്ങളൊക്കെ ഇഷ്ടംപോലെ സിഗരറ്റ് വലിക്കുന്നുണ്ട്, പക്ഷേ സിഗരറ്റിൻ്റെ കുറ്റിയൊന്നും എവിടെയും കാണൂല, ആ സിഗരറ്റിൻ്റെ പെട്ടി എവിടെയും കാണൂല.
ആ
അങ്ങനെയുള്ള ഒരു- ആ- ആ ഒരു നീറ്റ്നെസ് എന്നുള്ളത് വളരെ അപാരമാണ്. അവരുടെ ഒരു സൗന്ദര്യം പോലെ അവരുടെ കലയും ഒക്കെയും അവരുടെ സാഹിത്യത്തിലും ഒക്കെയുള്ള അതേ സൗന്ദര്യം, അവരുടെ ശ- ശാരീരിക സൗന്ദര്യം പോലെ അവരുടെ തെരുവുകളും സുന്ദരങ്ങളാണ്. അപ്പം ഈ ഇസ്ഫഹാനിലൊക്കെയുള്ള ആ ഒഴിഞ്ഞിരിക്കാനുള്ള സ്ഥലങ്ങൾ, പാർക്കുകളൊക്കെ അതിമനോഹരങ്ങളാണ്. മിക്കവാറും എല്ലാ നഗരങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളിങ്ങനെ ഒരു നഗരത്തിൽ നിന്ന് വേറെ നഗരത്തിലേക്ക് പാസ് ചെയ്ത് പോകുമ്പോൾ ചെറിയ ടൗണുകളൊക്കെ കാണുമല്ലോ, അവിടെയും അങ്ങനെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഈ ഈ തെരുവുകളിൽ സംഗീത പരിപാടികളൊക്കെ നടക്കുന്നത്, അത് പിന്നെ എത്രത്തോളം അതില് ആളുകളൊക്കെ വളരെ ചുറ്റും കൂടി ആഹ്ലാദിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്.
ഉം. ആ അങ്ങനെയാണുള്ളത്. അതായത് വൈകുന്നേരങ്ങളിലെ നേരം പോക്കായിട്ട് ഇങ്ങനെ ആ, അത് ഈ ഷിറാസിൽ മാത്രമല്ല എല്ലാ നഗരങ്ങളിലും അങ്ങനെ കാണാം. ഇപ്പോൾ നമ്മൾ ടെഹ്റാനിൽ പോയപ്പോൾ ഇങ്ങനെ ചെറിയ ഒ- ഒറ്റ ആളുകൾ നമ്മൾ ഈ അവിടെ ഇപ്പം നവറോസിൻ്റെ സമയമാണ്, അതായത് ഈ പേർഷ്യൻ ന്യൂ ഇയറിൻ്റെ ഒരു സമയമാണ്.
ആ പേഴ്സൺ
അതിൻ്റെ വരവ് അറിയിച്ചുകൊണ്ട് വേഷങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള നമ്മളിപ്പം ഇവിടെ ഏതാണ്ട് പറഞ്ഞാൽ ഈ ആ, ക്രിസ്മസ് കരോൾ ഒക്കെ പോലെയുള്ള ആ, പാട്ട് പാടുന്ന സംഘങ്ങൾ നമ്മൾ കാണാം. ഒരു ചുവപ്പ് ഡ്രസ്സാണ്, പിന്നെ കയ്യിലൊരു ഒരു ദഫ് പോലുള്ളൊരു സാധനമുണ്ട്, അത് മുട്ടി പാടിയിട്ട് ഇങ്ങനെ മുഖത്ത് ചായങ്ങളൊക്കെ തേച്ചിട്ട് ഇങ്ങനെ കാണാം.
ആ ശരി. ഓ അങ്ങനൊക്കെയാണ്.
അങ്ങനെയൊക്കെ ഉള്ളത് ഇങ്ങനെ പോകുന്നുണ്ട്. ആൾക്കാരത് ഭയങ്കര രസമായി എടുക്കുന്നുണ്ട്. ചില ആളുകൾ അവർക്ക് എന്തെങ്കിലും ചില്ലറ കൊടുക്കുന്നുണ്ട്. അവരിങ്ങനെ പാട്ട് പാടും. അത് പ്രത്യേകിച്ചുള്ള ആ, സംഗീതോപകരണങ്ങളായിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അതേപോലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ട്, മ്യൂസിക് ഉണ്ട്.
ആ ശരി. ആ
ആ മ്യൂസിക് എല്ലാ സ്ഥലത്തും നമുക്ക് കേൾക്കാം. പക്ഷെ ഹോട്ടലിൽ ഭക്ഷണം കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്റ്റേജ്, ഇപ്പോൾ ഒരു സ്ഥലത്ത് അവിടെ സ്റ്റേജ് ഉണ്ട്. അപ്പം മജിലിസുകൾ പോലെയാണ് ആളുകൾ ഇരിക്കുന്നത്, വട്ടത്തിലിങ്ങനെ ഇരുന്നിട്ട് ഫാമിലി ഒന്നായിട്ട് വന്നിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഡാൻസർ ഇറങ്ങിയിട്ട്, അത് മെയിലാണ്, ഫീമെയിലല്ല, പക്ഷേ ഈ മുടിയൊക്കെ ചോപ്പിച്ചിട്ട് മുഖത്ത് മാസ്കൊക്കെ ധരിച്ചിട്ട് ഒരു ഭയങ്കര ഒരു കോമാളി ഫിഗറിലായിട്ട് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ അന്വേഷണം പറഞ്ഞു, അത് ഡഫാണ്, ഈ സംസാരിക്കാൻ കഴിവില്ലാത്ത ആളുകളാണ് ഈ പെർഫോമൻസ് നടത്തുന്നത്. അപ്പോൾ അവർക്കിട്ട ഒരു വരുമാനം കൂടിയാണത്.
അത് ശരി.
ആ അങ്ങനെ അവരുടെ ഈ ആംഗ്യങ്ങളും മുദ്രകളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവർ കേൾക്കുന്നില്ല എന്നുള്ളത്.
അപ്പൊ എനിക്ക് തോന്നുന്നത് പൊതു- പൊ- പൊതുവെ അറബ് രാജ്യങ്ങളെക്കാളും കൂടുതൽ സാംസ്കാരിക രംഗത്തൊക്കെ വളരെ വളരെ സജീവമാണ് സംഗീത.
അങ്ങനെ ആ അതാണ്. അപ്പം നമ്മൾ നമ്മൾ നമ്മളിവിടെ എവിടെയും നമ്മൾ ഒരു റോഡിൽ ഒരു മെയിൻ സ്ട്രീറ്റിൽ ചിത്രങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചത് കാണുമല്ലോ. അപ്പോൾ കോഴിക്കോട് എവിടെ ചിത്രങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്? അവിടെ എത്രയോ ഷോപ്പുകളിൽ ഈ മിനിയേച്ചർ പെയിൻറ്റിങ്ങുകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ആ
അതിലൊരു സ്ഥലത്ത് വെച്ചിട്ട് ഞാനൊരു ആർട്ടിസ്റ്റിനെ ബൈ ചാൻസിൽ, അവിടുത്തെ ആർട്ടിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പുറത്ത് നിൽക്കുന്നത് കണ്ട അദ്ദേഹത്തിൻ്റെ ആ താടിയും മുടിയൊക്കെ ഇങ്ങനെ ഫുള്ള് കണ്ടപ്പോൾ അദ്ദേഹം ഒരു കലാകാരനായിരിക്കും എന്നുള്ള പെട്ടെന്ന് ഒരു തോന്നൽ, അല്ലെങ്കിൽ കവിയൊക്കെ ആയിരിക്കണം തോന്നിയിട്ട് അദ്ദേഹത്തെ കയറി പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ജർമ്മനിലൊരു എക്സിബിഷൻ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. തുഗ്രി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, തുഗ്രി റസ, ഇസ്ഫഹാനിലാണ് അദ്ദേഹം.
ആ
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഇങ്ങനെ ആയിരക്കണക്കിന് ചിത്രങ്ങളുണ്ട് അദ്ദേഹം വരച്ചത്. അപ്പോൾ അത് അതിൻ്റെ പ്രോസസ്സ് വരയ്ക്കുന്നത്, കാരണം ഒരു ചിത്രം വരയ്ക്കാൻ ഒരു മാസമൊക്കെ എടുക്കും, അത്രയൊക്കെ എടുക്കും.
ഓ ഓ ഓ.
വളരെ ഈ ഇതാണ് ഈ ഒട്ടകത്തിൻ്റെ എല്ലിലാണ് അധികം വരയ്ക്കുന്നത്.
അയാൾ വളരെ ഡിവോട്ടഡ് ആയിരുന്നു അല്ലേ?
ഒട്ടകത്തിൻ്റെ എല്ലിൽ വളരെ അത് വളരെ മനോഹരമായ പെയിൻറ്റിങ്ങുകളാണ്.
ആ ആ
ഇങ്ങനത്തെ ഒന്നല്ല ഒന്നിലധികം ഷോപ്പുകൾ നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ ഓരോ ആർട്ടിസ്റ്റുകൾക്കും അവർക്ക് ഇങ്ങനെ ഒരു പബ്ലിക് ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ വന്ന ആളുകൾ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിപ്പോകുന്നുണ്ട്. കാരണം ഇതിന് ബയേഴ്സ് ഉണ്ട് അവിടെ.
ആ ഉണ്ടല്ലേ. ആ
ആ അതൊരു നോർമൽ ലൈഫിൻ്റെ ഭാഗമാണ്, നല്ല ചിത്രങ്ങൾ വാങ്ങുക, വീടുകൾ അലങ്കരിക്കുക.
ആ
അതുപോലെ പരവതാനി, ഈ ഇസ്ഫഹാനിലെ പരവതാനി എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധമാണ്. പക്ഷെ ഒരു പരവതാനിക്ക് ചിലപ്പോൾ ഒരു നമ്മളുടെ ഒരു പത്ത് ലക്ഷം റുപ്യൊക്കെ വില വരും.
ഓ ആ
കാരണം ഒരു വർഷമൊക്കെ എടുത്തിട്ടാണ് ഈ കൈകൊണ്ട് നെയ്തുണ്ടാക്കുന്നത്, തുന്നി ഉണ്ടാക്കുന്നത്.
ഓ
അപ്പോൾ അത് ഇവരുടെ ഒരു അസറ്റാന്ന് അവർ പറഞ്ഞത്. ഇപ്പൊ കല്യാണമൊക്കെ കഴിയുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് പരവതാനി ഗിഫ്റ്റായി കൊടുക്കും. അപ്പോൾ ഈ പരവതാനി ഇവർ ചെയ്യുന്നത് ചുമരിൽ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിടുകയാണ് ചെയ്യുക, നിലത്ത് വിരിക്കുന്നതിൻ്റെ പുറമെ. അപ്പോൾ അത് അവർക്ക് ആവശ്യം നേരം വിൽക്കാൻ കഴിയും. അപ്പോൾ അതൊരു ഒരു നമ്മൾ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നത് പോലെ ഒരു ഗിഫ്റ്റായിട്ടാണ് അവരത് കാണുന്നത്. പിന്നെ ഈ ആ മൂന്ന് രാജ്യങ്ങളായിട്ടാണ് അവർക്ക് ബന്ധമില്ലാത്തുള്ളത്. ഒന്ന് അമേരിക്ക, ഇസ്രായേൽ, കനഡ.
ച-
ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും അവിടെ എംബസി ഉണ്ട്.
ആ ആ
യു കെക്ക് എംബസി ഉണ്ട്, ജർമ്മൻ എംബസി ഉണ്ട്, ഇറ്റലി, മറ്റ് രാജ്യങ്ങൾക്ക് എംബസി ഉണ്ട്. അവിടെ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്.
ആ ഉണ്ടല്ലേ.
നമ്മൾ റഷ്യക്കാരെ കണ്ടു, ജപ്പാൻകാരെ കണ്ടു, ആ തുർക്കിയിൽ നിന്നുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പിന്നെ ആണല്ലേ. ആ.